നമുക്കിന്നൊരു വീഡിയോ നോക്കാം. നമ്മളെ കേരളത്തിലെ ഒരു പെൺകുട്ടി കടിച്ച അടിപൊളി ഡാൻസ്. ആ വീഡിയോ നമുക്ക് കണ്ടു നോക്കാം. ബ്ലറായിട്ട് കാണിച്ചു തരാം, കോപ്പിറൈറ്റ് ഇഷ്യൂ. ആ പെണ്ണിൻ്റെ മുഖം ഞാൻ കാണിക്കുന്നില്ല, നമുക്കത് നോക്കാം. എടാ, ഈ വീഡിയോൻ്റെ അടിയിലെ കമൻ്റ് ഇല്ലേ, എൻ്റെ മോനെ കമൻറ്റ് കാണണ്ട തന്നെ. ഇത് നമ്മളെ കേരളം തന്നെയാണോ അതൊന്നൊരു സംശയം. എന്തെല്ലാം മോശപ്പെട്ട കമൻ്റ് അറിയോ ഇതിലേക്ക് വന്ന് ഈ പെണ്ണിൻ്റെ. നോക്കി, ഈ കമൻറ്റ് വായിച്ച് നമുക്ക് ഷെയിം തോന്നും. നമ്മളെ കേരളത്തെ ഓർക്കുന്ന സമയത്ത് ഈ കമൻറ്റ് വായിച്ചിട്ട് ആർക്കും ബേജാറാവാതിരിക്കൂലടാ, ഉറപ്പായിട്ടും. ഇമാതിരി കാമപ്രാന്തിലെ നാട്ടിലാണ് ഞാൻ ജീവിക്കുന്നത് എന്ന് പറയാൻ വേണ്ടിയിട്ട് അങ്ങ് നാണം കെട്ടുണ്ട്. ഏഹ് ഇത്ര വലിയ കാമപ്രാന്തിലെ നാടാണ് കേരളം എന്ന് അറിയാതെ എൻ്റെ നെഞ്ചൊന്ന് പടയും, എല്ലാ മലയാളിൻ്റെ നെഞ്ചും പടയും. ഇത് കാണുന്ന നല്ല വ്യക്തികളുണ്ടെങ്കിൽ ഇതിനെല്ലാം നിങ്ങൾ പ്രോത്സാഹിപ്പിക്കും, ഇല്ലാലോ. ഇതിനെല്ലാം എത്ര കമൻറ്റിന് ലൈക്ക് നോക്ക്, ശരി തന്നെ അങ്ങനെ. ഏഹ് ഇതെല്ലാം നോക്ക്, ഒരു പെണ്ണിൻ്റെ ജീവിതമാണ് ഇതെല്ലാം കളയുന്നത്. ഒരു പെൺകുട്ടി ഡാൻസ് കളിച്ചതിൻ്റെ പേരിൽ മാത്രം ആ പെണ്ണിനെ ഇങ്ങനെ കുത്തി നോവിക്കുന്ന കമൻ്റാണ്. ഇന്നെല്ലാം റിപ്പോർട്ട് അടിച്ചിട്ടോ പോലീസ് കേസായിട്ടോ ഒരു കാര്യമില്ല. പോലീസ് കേസായിട്ടും പോലീസിൻ്റെ അണ്ണാക്കിൽ കുത്തി കൊടുക്കുന്ന രീതിയിൽ കുറേ വക്കീലന്മാരും അവരെ ഇറക്കിക്കൊണ്ടുവരും. ഏഹ് അപ്പം കോടതിയിൽ പുഷ്പം പോലെ അവരെ ഇറങ്ങിയിട്ട് വരും. ഒരു പെണ്ണിനെ റേപ്പാക്കിയിട്ട് കൊന്നാൽ വരെ ഇവിടെ ആരും ചോദിക്കാനില്ല. ശരിക്കും ഈ കമന്റ് വായിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഇത്? ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ കേരളത്തിനെ ഓർത്തിട്ട് നമ്മളെ ഷെയിം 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 ആയിരം വട്ടമല്ല പതിനായിരം വട്ടം ഞാൻ വെറുക്കുന്നു. ഇത് വേറെ പറയാനില്ല.